ശിവഭക്തന്മാർക്ക് ദിനവും അന്നപാനീയങ്ങൾ നൽകി പുണ്യം നേടിയ മാരൻ എന്നു പേരുള്ള ശിവഭക്തൻ ഇളയാൻകുടി എന്ന ദേശത്ത് വസിച്ചിരുന്നു. അദ്ദേഹമാണ് ilayankudimara nayanar. നാട്ടിൽ വരുന്ന ഭക്തന്മാരെ ബഹുമാനിക്കുക, അവർക്ക് ഉദാരമായ ആതിഥ്യം നൽകുക, നാലുകൂട്ടം കറികളോടുകൂടി അന്നസമർപ്പണം ചെയ്യുക, ഇതൊക്കെ ജീവിതവ്രതമായി കണക്കാക്കിയ അദ്ദേഹത്തിന് ധനവാനായിരുന്നു കേട്ടോ, കുബേരനെപ്പോലെ ധനവാനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ പരീക്ഷിക്കാനായിട്ട് ഭഗവാൻ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ സമ്പത്ത് അങ്ങ് ക്ഷയിപ്പിക്കുകയാണ്. മടിശീല പൂർണ്ണമായും ചുരുങ്ങി. ആ പരമഭക്തൻ്റെ മനസ്സ് പക്ഷേ ചുരുങ്ങിയില്ല. അദ്ദേഹം തനിക്ക് കിട്ടിയ ഭൂസ്വത്തും പാത്രങ്ങളടക്കം മൊത്തം വിറ്റു. ഭക്തസേവ മുടക്കാതെ ചെയ്തുകൊണ്ടിരുന്നു. അവസാനം കടക്കാരനാകേണ്ടി വന്നു. എന്നിട്ടും കുലുങ്ങിയില്ല. ഒരു ദിവസം മഴക്കാലമാണ്, തോരാത്ത മഴ. രാത്രിയിൽ ഭക്ഷണത്തിന് ഒരു വഴിയുമില്ല. അങ്ങനെ വിശന്ന വയറോടുകൂടി മാരനും ഭാര്യയും ഉറങ്ങാൻ കിടന്നു. ഭഗവാൻ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഭഗവാൻ ഒരു വൃദ്ധ താപസത്തിൻ്റെ വേഷത്തിൽ അവിടെ എത്തി. മാരൻ വളരെ സന്തോഷത്തോടു കൂടി തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. നനഞ്ഞ വസ്ത്രങ്ങളൊക്കെ മാറ്റി നല്ല വസ്ത്രങ്ങൾ കൊടുക്കണു. സന്തോഷത്തോടു കൂടിയാണ് സ്വീകരിക്കുന്നത്. കുടിക്കാനായിട്ട് വെള്ളവും കൊടുക്കണു. പക്ഷേ കഴിക്കാൻ കൊടുക്കാനായിട്ട് ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം അകത്തോട്ട് ചെന്ന് ഭാര്യയോട് പറയും, വലിയ താപസനാണെന്ന് തോന്നുന്നു, ആഹാരം നൽകാൻ ഒരു മാർഗവും ഇല്ലല്ലോ, ഭക്ഷണം കൊടുക്കുക തന്നെ വേണം, ഇല്ലെങ്കിൽ നമ്മുടെ ജന്മം തന്നെ ഇല്ലാണ്ടായിപ്പോവും, വെറുതെ ആയിപ്പോവും എന്ന് പറയും. അങ്ങനെ എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നാണ് ഭാര്യയോട് പറയണത്. ആ വീട്ടിലാണെങ്കിൽ ഒരു പിടി ഉപ്പല്ലാതെ വേറെ ഒരു സാധനം ഇല്ല. കുറച്ച് നേരം കഴിഞ്ഞ് ഭാര്യ പറയും, അങ്ങ് വിഷമിക്കണ്ട, നമുക്കൊരു വഴിയുണ്ടാക്കാം. ഇന്നലെയാണല്ലോ നമ്മൾ വിത്ത് വിതച്ചത്, ശക്തമായ മഴയല്ലേ, അതുകൊണ്ട് ആ വിത്തൊക്കെ ഒഴുകി വയലിൻ്റെ ഒരു ഭാഗത്ത് കൂടിക്കിടപ്പുന്നുണ്ടാകും. അതെടുത്തുകൊണ്ട് വരാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ഈ വീട്ടുമുറ്റത്തന്നെ വിതച്ച ചെറുപയറും ഇന്നലെയല്ലേ വിതച്ചത്, അത് മുളച്ചു തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ, അതും നമുക്ക് തിരിച്ചെടുക്കാം, എന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുമെന്ന് പറയും. അങ്ങനെ ഉത്സാഹത്തോടു കൂടി മാരൻ ഒരു കുട്ടയുമെടുത്ത് വയലിലേക്ക് പോവാണ്. അതിഘോരമായ ഇടിമിന്നലോടുകൂടിയ മഴയാണ്. പക്ഷേ ഭക്ഷണത്തിനുള്ള വഴി കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടി ആ കൂരിരുട്ടത്ത് നനഞ്ഞ് കുളിച്ച് തപ്പിത്തടഞ്ഞ് അദ്ദേഹം ഒരുവിധം വയലിലെത്തി. മിന്നലിൻ്റെ വെളിച്ചത്തിലാണ് കേട്ടോ ആ വിത്തെല്ലാം കൂടി ഇങ്ങനെ മണ്ണിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ പെറുക്കിയെടുക്കുകയാണ്. അവസാനം കുറച്ചധികം വിത്ത് കിട്ടിയപ്പോൾ സന്തോഷത്തോടു കൂടി അതും കൊണ്ട് വീട്ടിലേക്ക് വന്നു. എന്നിട്ട് വീട്ടുമുറ്റത്ത് തന്നെ വിതച്ചിരുന്ന ചെറുപയർ കൂടി എടുക്കുന്നു. അങ്ങനെ എല്ലാം കൂടി കഴുകി വൃത്തിയാക്കി ഭാര്യയെ ഏൽപ്പിക്കും. പക്ഷേ അപ്പോഴേക്കും അടുത്ത പ്രശ്നം, അത് അടുപ്പ് കത്തിക്കാനായിട്ട് ഉണങ്ങിയ വിറകില്ല. അദ്ദേഹം ഉടൻ തന്നെ തൻ്റെ വീടിൻ്റെ കഴുക്കോല് മുറിച്ചെടുത്ത് വിറകാക്കി. അങ്ങനെ അതുപയോഗിച്ച് രണ്ടുപേരും കൂടി അരി വേവിച്ച് ചെറുപയർ കൊണ്ട് കറിയും ഉണ്ടാക്കി. ഭക്ഷണം തയ്യാറാക്കിയിട്ട് താപസനെ ചെന്ന് വിളിക്കും. അദ്ദേഹം പാവം ക്ഷീണം കൊണ്ടങ്ങ് ഉറങ്ങുകയാണ്. അങ്ങനെ ഈ ലളിതമായ ഭക്ഷണം കഴിക്കണേ എന്ന് പറഞ്ഞ് വിളിച്ചുണർത്തുകയാണ്. ഭക്ഷണം കൊണ്ടുവച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്നാണ് അവിടെ ഭയങ്കരമായ പ്രകാശം. പകച്ചു നിൽക്കുന്ന ആ ദമ്പതികൾക്ക് മുന്നിൽ ഭഗവാൻ ദർശനം കൊടുക്കുകയാണ്. സന്തോഷത്തോടുകൂടി ഭയഭക്തിയോടുകൂടി ആ ദമ്പതികൾ ഭഗവാന്റെ പാദത്തിൽ വീണ് നമസ്കരിച്ചു. വാദ്യഘോഷങ്ങളോടെ ദേവന്മാരാലും മുനിമാരാലും സ്തുതിക്കപ്പെട്ട് പ്രസന്നനായ ഭഗവാൻ രണ്ടുപേർക്കും, മാരനും പത്നിക്കും മോക്ഷം നൽകി അന്തർധാനം ചെയ്തു.